മഴയിൽ വാഹനങ്ങൾ അതിവേഗത്തിൽ ഓടിക്കുന്നത് പലപ്പോഴും അപകടത്തിന് കാരണമാകുന്നു. കഴിഞ്ഞ ദിവസം പാടിയോട്ടുചാൽ വയക്കരയിൽ ഇത്തരത്തിൽ ഒരു അപകടം നടന്നു. വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ മഴയിൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ റോഡിൽ നിന്നും തെന്നിമാറുന്നു. വയക്കരയിൽ കടയിലേക്കാണ് വണ്ടി പാഞ്ഞു കയറിയത്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.